ഹൈറേഞ്ചിൽ കോഴിയിറച്ചി വില കുതിക്കുന്നു. 169 രൂപ മുതൽ 175 രൂപ വരെ കോഴിയിറച്ചിക്ക് വില ഉയർന്നിട്ടുണ്ട്. പെരുന്നാൾ, വിഷു ആഘോഷങ്ങളുടെ സാഹചര്യത്തിൽ പിടികൊടുക്കാതെ ഇറച്ചി കോഴി വില കുതിക്കുന്നത് സാധാരണക്കാരെയും ഹോട്ടൽ മേഖലയിൽ പ്രവർത്തിക്കുന്നവരെയും വലയ്ക്കുകയാണ്. ഹൈറേഞ്ചിൽ കോഴിയിറച്ചി വില കുതിക്കുന്നു. 169 രൂപ മുതൽ 175 രൂപ വരെ കോഴിയിറച്ചിക്ക് വില ഉയർന്നിട്ടുണ്ട്. പെരുന്നാളിന്റെയും വിഷുവിന്റെയും സാഹചര്യത്തിലാണ് ഇറച്ചിക്കോഴി വില കുതിക്കുന്നത്. സാധാരണക്കാരെയും ഹോട്ടൽ മേഖലയിൽ പ്രവർത്തിക്കുന്നവരെയും വലയ്ക്കുകയാണ് വില വർധന. ദിവസവും കോഴിയിറച്ചിക്ക് വില വർദ്ധിക്കുന്ന സാഹചര്യമുണ്ട്. റംസാൻ വ്രതം തുടങ്ങുമ്പോൾ 120 രൂപയ്ക്കടുത്തായിരുന്ന ഇറച്ചിക്കോഴിയുടെ വിലയാണ് കുത്തനെ ഉയർന്നത്. പ്രധാനമായും തമിഴ്നാട്ടിൽ നിന്നാണ് ഹൈറേഞ്ചിലേക്ക് ഇറച്ചിക്കോഴി എത്തുന്നത്. കൊടും ചൂടിൽ കോഴികൾ ചാകുന്നത് ഫാമുകളെ ബാധിച്ചിട്ടുണ്ടെന്നും ഇതാണ് വില ഉയരാൻ കാരണമെന്നും ഫാം ഉടമകളും വ്യാപാരികളും പറയുന്നു.
ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് കോഴിക്ക് ഈ വില വരുന്നത്. വേനൽ ചൂട് പരിധി വരെ കാരണമായിട്ട് കാണുന്നുണ്ട്. ഈ അവസരം മുതലാക്കി കർഷകർ വില വർദ്ധിപ്പിക്കുക എന്നൊരു പ്രവണതയാണ് നാം ഇപ്പോൾ കാണുന്നത്.
ആവശ്യം കൂടുതലുള്ള സമയമായതിനാൽ മൊത്ത വിതരണക്കാർ വില കുത്തനെ കൂട്ടുകയാണ് ചെയ്യുന്നതെന്ന ആക്ഷേപവുമുണ്ട്. കേരളത്തിലെ ചില ഫാമുകളിൽ നിന്ന് വിൽപ്പനയ്ക്കായി വ്യാപാരികൾ കോഴി വാങ്ങുന്നുണ്ട്. വില കുത്തനെ ഉയർന്നതോടെ വരുന്ന ആഘോഷ ദിവസങ്ങളിൽ തീൻമേശകളിൽ കോഴി വിഭവങ്ങൾ നിരക്കണമെങ്കിൽ ആളുകൾ അധിക തുക മുടക്കേണ്ടി വരും. അതേസമയം വില വർധന നിയന്ത്രിക്കേണ്ടുന്ന സർക്കാർ സംവിധാനങ്ങൾ ഇടപെടൽ നടത്തുന്നില്ലെന്ന പരാതി ഉപഭോക്താക്കൾ പങ്കുവയ്ക്കുന്നു. News bureau, Adimaly.